കാപ്പ വിലക്ക് ലംഘിച്ച പുറത്തൂർ സ്വദേശി അറസ്റ്റിൽ. കാപ്പ നിയമപ്രകാരം മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയത് ലംഘിച്ച പുറത്തൂർ സ്വദേശി ചാളത്തറയിൽ ഷെഫീഖിനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മണൽ കടത്ത്, പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, വീട്ടിൽ അതിക്രമിച്ചു കയറുക തുടങ്ങിയ കേസുകളിൽ പ്രതിയായതിനെ തുടർന്ന് തൃശൂർ റേഞ്ച് ഡി ഐ ജി കഴിഞ്ഞ മാസം ഇയാൾക്കെതിരെ കാപ്പ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഉത്തരവ് കൈപ്പറ്റിയ ഷെഫീഖിനെ മൂന്ന് മാസത്തേക്ക് മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ജില്ലയിലെ ഏറ്റവും കൂടുതൽ കാപ്പ പ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത് തിരൂർ പോലീസ് സ്റ്റേഷനിലാണ്. ആയതിനാൽ കാപ്പ പ്രതികളെ നിരന്തരം നിരീക്ഷിച്ചു വരുന്നുണ്ട്. തിരൂർ പോലീസ് നിരീക്ഷണത്തിലായിരുന്ന ഇയാളെ ഇന്നലെ തിരൂർ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഉണ്ടെന്നുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ പോലീസ് പിടികൂടുകയായിരുന്നു. Tirur station house officer Jinesh K J, sub inspector Sujith R P, senior civil police ഓഫീസറായ വിജേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ആന്റണി, ഷിനു പീറ്റർ, ഡിന്റു എന്നിവർ ചേർന്ന സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. തിരൂർ മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. The news live, Tirur.